ഹലോ ഫ്രണ്ട്സ്, ഇന്നൊരു ഷോപ്പിംഗ് വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഞങ്ങളൊരു കുഞ്ഞു പർച്ചേസിങ്ങിന് ഇറങ്ങിയതാണ്. അപ്പോൾ പെരിന്തൽമണ്ണയിലെ അറ്റ്ലസ് അഫോർഡബിൾ ഫാഷൻ ഡെസ്റ്റിനേഷൻ എന്ന ഷോപ്പിലാണ് ഇപ്പോൾ നമ്മൾ കയറിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഷോപ്പിനകത്തേക്ക് പോവാം. അപ്പോൾ നമ്മൾ ഷോപ്പിനകത്തെത്തി. ഇവിടുത്തെ എങ്ങനെയൊക്കെയുണ്ട് ഇതിൻ്റെ സെലക്ഷൻ മറ്റു കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. നമ്മൾ ആദ്യം ഷർട്ടിൻ്റെ സെക്ഷനിലേക്ക് പോയി നോക്കാം. അത് തേർഡ് ഫ്ലോറിലാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആദ്യം ഷർട്ട് എടുക്കുക. അപ്പോൾ സുധി എന്നാൽ നമുക്ക് ഷർട്ട് എടുക്കാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ മുകളിലേക്ക് പോവുകയാണ്. തേർഡ് ഫ്ലോറിലാണ് ഷർട്ടിൻ്റെ സെക്ഷൻ. അപ്പോൾ ജസ്റ്റ് നിങ്ങൾക്ക് എല്ലാം ഒന്ന് കാണിക്കാം കേട്ടോ. ഇവിടെ എങ്ങനെയാണ് അഫോർഡബിൾ ഫാഷൻ ഡെസ്റ്റിനേഷൻ എന്ന് പറഞ്ഞാൽ അതുപോലെ തന്നെയാണോ എന്നൊക്കെ നമുക്കൊന്ന് നോക്കാം. നമുക്ക് ജസ്റ്റ് കയറി നോക്കുമ്പോൾ തന്നെ മനസ്സിലാവണത് ഇഷ്ടം പോലെ സെലക്ഷൻ ഉണ്ട്. 99 മുതൽ 999 രൂപ വരെ എന്നാണ് ഇവിടുത്തെ റേറ്റ് പറയണത്. തേർഡ് ഫ്ലോറിലാണ് ഷർട്ടിൻ്റെ സെക്ഷൻ. ആ ഒരു ഫ്ലോറിൽ ഷർട്ട്സും പിന്നെ അങ്ങനെയുള്ള സംഭവങ്ങൾ മാത്രമാണ്. യൂത്തിന് വേണ്ടിയിട്ടുള്ള സംഭവങ്ങളാണ് കൂടുതലായിട്ട് ഇവിടെ ക്രമീകരിച്ചിട്ടുള്ളത്. എല്ലാ ബ്രാൻഡിൻ്റെയും എല്ലാ ടൈപ്പിലും ഉള്ള ഷർട്ട്സ് നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. പല റേറ്റിലുള്ളതാട്ടോ. റേറ്റൊക്കെ ഓരോ സെക്ഷനും നമ്മുടെ ഹാങ്ങറിലാക്കിയിട്ട് അവർ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഏത് റേറ്റിൻ്റെ വേണം എന്ന് വിചാരിച്ചാൽ അവിടുന്ന് അങ്ങോട്ട് തുടങ്ങാം. അപ്പോൾ അവിടുത്തെ സൈസും എല്ലാം അതിൻ്റെ മുകളിൽ എഴുതി വെച്ചിട്ടുണ്ട് നമുക്ക്. പിന്നെ അതിൽ തന്നെ പറ്റില്ല തോന്നുകയാണെങ്കിൽ അവർ വേറെ നമുക്ക് സെപ്പറേറ്റ് നമുക്ക് അവിടെ ഷെൽഫിൽ വെച്ചതും എടുത്ത് കാണിക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ ഇഷ്ടം പോലെ ഹാങ്ങറിൽ തന്നെ തൂക്കിയിട്ടിരിക്കുകയാണ്. അപ്പോൾ മോൻ പറഞ്ഞു ആദ്യം നമുക്ക് ഷർട്ട് എടുക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞങ്ങൾ ഷർട്ട് സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോയതാണ്. എല്ലാ ബ്രാൻഡിൻ്റെയും എല്ലാ മോഡലും പിന്നെ സാധാരണക്കാർക്ക് പറ്റുന്ന വിലയിലുള്ളതും എല്ലാം ഉണ്ട്. അപ്പം ഞാൻ ഷർട്ട് സെലക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവൻ വേറൊരു സെക്ഷനിൽ പോയിട്ട് ഷർട്ട് നോക്കുന്നുണ്ട്. അപ്പോൾ രണ്ടു പേർക്കും ആപ്റ്റായത് ഏതാ വെച്ചാൽ അപ്പോൾ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാനൊരു 3-4 അവിടെ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അവനും ഒരു 2-3 ഷർട്ട് സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിൽ നിന്ന് ഞങ്ങൾക്ക് ഇഷ്ടമുള്ള 2-3 സെലക്ട് ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അവർക്കില്ലാത്ത കളറും ഡിസൈനും ഒക്കെ നോക്കിയിട്ട് സെലക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഷർട്ടൊക്കെ സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ മോനാണ് കേട്ടോ ഹെൽപ്പ് ചെയ്തത്. നിയാസ് എന്നാണ് മോൻ്റെ പേര്. വീട് പെരിന്തൽമണ്ണ തന്നെയാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞങ്ങൾ താങ്ക്സൊക്കെ പറഞ്ഞിട്ട് ഇവിടുന്ന് പോന്ന് ഞാൻ സാരി സെക്ഷനിലേക്ക് എത്തിയതാണ്. അപ്പോൾ ഇത് സെറ്റ് സാരി, സാരി, സെറ്റ് മുണ്ട് അങ്ങനത്തെ സെക്ഷനാണ്. അപ്പോൾ അവിടെ ഞങ്ങൾ ഇത് ലേഡീസിൻ്റെ മാത്രം സെക്ഷനാണ് കേട്ടോ. ഈ ഒരു ഫ്ലോറ് ഫുള്ളായിട്ട് ലേഡീസിന് വേണ്ടിയിട്ടുള്ളതാണ് ക്രമീകരിച്ചിട്ടുള്ളത്.
അപ്പോൾ എല്ലാ വിലയിലുള്ളതും ഹാങ്ങറിൽ തൂക്കിയിട്ടിരിക്കുന്നു. അപ്പോൾ നമുക്ക് ഓരോ വില നോക്കിയിട്ട് നമുക്ക് പോകേണ്ട ആവശ്യമില്ല. ആ വിലയിലുള്ളത് ആ ഒരു സെക്ഷനിൽ നോക്കിയാൽ അവിടെ ആ ഒരു വിലയിൽ ഉള്ള സംഭവങ്ങൾ മാത്രമാണ് ഉണ്ടാവുക. അപ്പോൾ നമുക്ക് സെലക്ട് ചെയ്യാൻ വളരെ ഈസിയാണ്. നമ്മൾ വില ചോദിച്ചിട്ടോ അല്ലെങ്കിൽ അതിൻ്റെ ഇത് നോക്കിയിട്ടൊന്നും നടക്കണ്ട. ജസ്റ്റ് എല്ലാ ഫ്ലോറിലെയും കാഴ്ചകളൊന്ന് കാണിക്കുക. നമ്മൾ എല്ലാ ഫ്ലോറിലും കയറിയിട്ടുണ്ട്. കാരണം ഓരോ ഐറ്റംസും ഓരോ ഫ്ലോറിലാണ്. അപ്പോൾ എനിക്കുള്ള ഡ്രസ്സ് നോക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ലേഡീസിൻ്റെ സെക്ഷനിൽ എത്തിയതാണ്. അപ്പോൾ ഇവിടെ ചുരിദാർ, സാരി, സെറ്റ് മുണ്ട്, സെറ്റ് സാരി എന്ന ആ സെക്ഷനാണ്. അപ്പോൾ ഇവിടെയൊക്കെ ചുരിദാറിന് നമ്മൾ മുറിച്ചെടുക്കുന്ന മെറ്റീരിയൽ ഉണ്ടല്ലോ, അതാണ് ഇതിൻ്റെ ഞങ്ങളുടെ പുറകുവശത്തിൽ കാണുന്നതൊക്കെ ഈ ഒരു ഭാഗത്ത്. ഇനി ഇതൊക്കെ ബ്ലൗസ് പീസിൻ്റെ സെക്ഷനാണ്. പ്രിൻ്റഡ് ബ്ലൗസും ബ്രോക്കേഡ് ബ്ലൗസും സാധാ മെറ്റീരിയലുള്ള ബ്ലൗസും പീസുകളാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ സാരി സെക്ഷനിൽ ഒന്നും കൂടെ കയറി നോക്കി. പിന്നെ പട്ട് സാരി സെക്ഷനിലേക്കൊന്നും പോയി നോക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആ ഭാഗത്ത് കൂടെയൊക്കെ ഒന്ന് പോയി അവിടുത്തെ സെലക്ഷനൊക്കെ എങ്ങനെയുണ്ടെന്നൊക്കെ നോക്കാൻ വേണ്ടിയിട്ട്, ഏതൊക്കെ ടൈപ്പിലുള്ളതാണ് എങ്ങനെയൊക്കെയാണെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ആ ഭാഗത്ത് ഒന്ന് പോയി. പല ഡിസൈനിലും ഉള്ള സാരികളുണ്ട് കേട്ടോ. പട്ട് സാരി അങ്ങനെ പിന്നെ എല്ലാ മെറ്റീരിയലുള്ള സാരീസും ഇവിടെ അവൈലബിൾ തന്നെയാണ്. ഞാൻ കുറച്ച് സാരീസൊക്കെ നോക്കി വെച്ചിട്ടുണ്ട്, ഒന്നും സെലക്ട് ആക്കിയിട്ടില്ല. കുറച്ചെണ്ണം അവിടെ സെലക്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടേ ഉള്ളൂ. ഏതൊക്കെ എടുക്കണം എടുക്കണ്ടെന്നൊന്നും തീരുമാനത്തിലെത്തിയിട്ടില്ല. അതുകൊണ്ടാണ് അതൊന്നും എടുത്തതൊന്നും കാണിക്കാത്തത്. പല മെറ്റീരിയലിലുള്ള സാരി ഉണ്ട് കേട്ടോ. പട്ട് സാരിയിൽ തന്നെ പല വെറൈറ്റി ഡിസൈൻസ് കാണാനുണ്ട്. ജൂട്ട് അങ്ങനെയുള്ള മെറ്റീരിയലുള്ള സാരിയും ഉണ്ട്. സിൽക്ക് അതുപോലുള്ള എല്ലാ മെറ്റീരിയലും ഉണ്ട്. പിന്നെ സാധാ സാരി നമ്മൾ ഡെയിലി യൂസിനൊക്കെ പറ്റുന്ന ജോർജറ്റ് അതുപോലെയൊക്കെയുള്ള മെറ്റീരിയലുള്ള സാരികളും ഇഷ്ടം പോലെ അവൈലബിളാണ്. കുറഞ്ഞ റേറ്റാണ് അതിനൊക്കെ ഉള്ളൂ. ഒരു 500 രൂപേൻ്റെ ഉള്ളിലുള്ള റേറ്റാണ് അതിനൊക്കെ വരുന്നുള്ളൂ. അപ്പോൾ ഏത് ആൾക്കാർക്കും താങ്ങാവുന്ന പ്രൈസാണ്. നല്ല സെലക്ഷനുണ്ട്. ഇതൊക്കെ ലേഡീസിൻ്റെ സെക്ഷനാണ്. ജഗ്ഗിന് പലാസ പോലുള്ള സംഭവങ്ങളാണ് ഇവിടെയൊക്കെ ഒരുക്കിയിട്ടുള്ളത്. ഇത് സാരിയാണ് കേട്ടോ, കോട്ടൺ ടൈപ്പ് സാരികളാണ്.
നല്ല സെലക്ഷൻ തന്നെയുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് എല്ലാം ഒന്ന് നോക്കിയിട്ട് കുറച്ച് സംഭവങ്ങളൊക്കെ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഡ്രസ്സിൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഓരോരുത്തർക്കും ഓരോ കളർ സെൻസായിരിക്കും, ഓരോ മോഡലായിരിക്കും, പിന്നെ ഓരോ ഡിസൈനായിരിക്കും. അങ്ങനെ ഓരോ കാര്യത്തിലും എല്ലാവരുടെയും താല്പര്യങ്ങൾ വ്യത്യസ്തമായിരിക്കും. ഡ്രസ്സൊക്കെ നമ്മൾ സെലക്ട് ചെയ്യുന്ന അതിനനുസരിച്ച് തന്നെയാണ് കേട്ടോ ഇരിക്കുക. അത് ഓരോരുത്തരുടെയും സെലക്ഷൻ അനുസരിച്ചാണ് അതിൻ്റെ ഭംഗിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവുക. ചിലർ കടുത്ത കളറുകളിലോട് താല്പര്യമുള്ള ആൾക്കാരുണ്ടായിരിക്കും, ചിലർക്ക് ലൈറ്റ് കളേഴ്സിനോടായിരിക്കും താല്പര്യം. നല്ലൊരു സെലക്ഷൻ മൈൻഡ് ഉള്ള ആൾക്ക് ഇവിടെ വന്നാൽ കുറഞ്ഞ വിലയിൽ നമുക്ക് ഇഷ്ടമുള്ള ഡ്രസ്സ് സെലക്ട് ചെയ്ത് പോവാം എന്നുള്ള കാര്യം ഞാൻ നിങ്ങളോട് പറയുന്നു. വിലയാണെങ്കിൽ വളരെ കുറവാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ ഷോപ്പിങ്ങിൻ്റെ ഫുള്ളായിട്ടും ഉൾപ്പെടുത്തിയിട്ടില്ല, കുറച്ച് മാത്രമാണ് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. പിന്നെ എന്തൊക്കെ വാങ്ങി, ഏതൊക്കെയാണ് വാങ്ങിയത്, എന്തെല്ലാം ഐറ്റംസാണ് എടുത്തിട്ടുള്ളത് എന്നൊക്കെ ഞാൻ അടുത്തൊരു വീഡിയോയിലൂടെ നിങ്ങളെ കാണിക്കാം. ഇപ്പോൾ ജസ്റ്റ് നിങ്ങൾക്ക് ഇവിടുത്തെ ഷോപ്പിനെ ഒന്ന്, ഞാൻ കയറിയ ഷോപ്പൊന്ന് പരിചയപ്പെടുത്താമെന്ന് മാത്രമേ വിചാരിച്ചിട്ടുള്ളൂ. ഏറ്റവും ലേറ്റസ്റ്റ് ചുരിദാറിലെ ഡിസൈനാണ് കേട്ടോ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഈ ചുരിദാർ മെറ്റീരിയൽ ലൈറ്റ് ഷെയ്ഡിലാണ് എല്ലാം വരുന്നത്. ഇതിൻ്റെ വെറൈറ്റി കളറുകളാണ്, പക്ഷെ ഒക്കെ ലൈറ്റ് കളേഴ്സാണ്. അതിൽ ഡാർക്ക് കളറ് ഇല്ല. ഇതിൻ്റെ എല്ലാ കളറുകളും ഉണ്ടെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഞാൻ അതൊരു സെക്ഷനിലൊക്കെ ഒന്ന് പോയി നോക്കി. അപ്പോൾ ഇനി എന്തൊക്കെയാണ് പർച്ചേസ് ചെയ്തിട്ടുള്ളത് എന്നൊക്കെയുള്ള വീഡിയോ ഞാൻ ഇടുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ കുറച്ച് സാധനങ്ങളോട് ഇവിടെയൊക്കെ നോക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കൂടി ഉൾപ്പെടുത്തി മറ്റൊരു വീഡിയോയിലൂടെ കാണാം.